നമസ്കാരം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് തിരുവനന്തപുരം. നാളെയാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ഇന്നലെ വൈകുന്നേരം മുതൽ തലസ്ഥാന നഗരത്തിന്റെ പല സ്ഥലങ്ങളിലായി പൊങ്കാല അർപ്പിക്കാനായി സ്ഥലങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി നഗരസഭയും പോലീസും അറിയിച്ചു. കനത്ത ചൂടായതിനാൽ കുടിവെള്ള വിതരണത്തിനായി നഗരസഭയും വിവിധ സംഘടനകളും കൂടുതൽ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ച മുതൽ നാളെ രാത്രി എട്ട് മണിവരെ തലസ്ഥാനത്ത് ഗതാഗത നിയന്ത്രണമുണ്ട്. ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വണ്ടികളെ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ക്ഷേത്രത്തിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലായി പാർക്കിംഗ് നിരോധിച്ചു. കെ എസ് ആർ ടി സിയും റെയിൽവേയും പ്രത്യേക സർവീസ് നടത്തും. തിളയ്ക്കുന്ന വേനൽ ചൂട് വകവയ്ക്കാതെ പൊങ്കാല തിരക്കിലാണ് ആറ്റുകാൽ ക്ഷേത്ര പരിസരം. പൊങ്കാല തീയതി അടുത്തതോടെ നേരവും കാലവും കാലാവസ്ഥയും ഒന്നും പ്രശ്നമാക്കാതെ ക്ഷേത്രത്തിലേക്ക് അണമുറിയാത്ത ജനപ്രവാഹം തുടരുകയാണ്. നാളെ രാവിലെ പത്ത് മുപ്പതിന് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തിരിതെളിയും. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുടെ പ്രവാഹമാണ് ക്ഷേത്രത്തിലേക്ക്. പൊങ്കാലയടുപ്പ് വയ്ക്കാനുള്ള ഇടം കണ്ടെത്തിയും മൺകലം വാങ്ങാനും വലിയ തിരക്ക് തന്നെയാണ് ക്ഷേത്ര പരിസരത്ത് അനുഭവപ്പെടുന്നത്. രണ്ടായിരത്തിലധികം പോലീസുകാരാണ് ഇക്കുറി സുരക്ഷാ ചുമതലയിലുള്ളത്. ആരോഗ്യവകുപ്പും പ്രത്യേക മെഡിക്കൽ ടീമിനെ നിയോഗിച്ചു. K S R T C അധിക സർവീസുകൾ നടത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ഭക്തർക്ക് ക്യൂ നിൽക്കാനുള്ള സംവിധാനം നടപ്പന്തലിലും ഒരുക്കി. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ഉണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ റെയിൽവേ അറിയിച്ചിരുന്നു. ആറ്റുകാൽ പൊങ്കാലയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീജന സംഗമം. സ്ത്രീകൾ മധുരമുള്ള പായസം തയ്യാറാക്കി ഭഗവതിക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. അതിരുകളും വേർതിരിവുകളും ഒന്നുമില്ലാത്ത ആറ്റുകാൽ പരിസരം പെൺപട കൈയടക്കി കഴിഞ്ഞു. അവരെല്ലാം പൊങ്കാലയെടുപ്പിൽ തീ പടരുന്നതും കാത്തിരിപ്പാണ്.